Praise the Lord. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ബൈബിളിനെ കുറിച്ചാണ്. ബൈബിൾ വായിക്കുന്നവരുണ്ട്, വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം നല്ലൊരു എങ്ങനെ ബൈബിൾ വായിക്കണം, വ്യാഖ്യാനിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഗൈഡൻസ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ മൂന്ന് ടൈപ്പുണ്ട്. ബൈബിൾ വ്യാഖ്യാനിക്കുന്ന രീതിയെ സംബന്ധിച്ചിടത്തോളം ചിലരെല്ലാം സിമ്പിൾ ഫെയ്ത്ത് ഉള്ളവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വചനമെടുക്കുക, ആ വചനം തന്നോട് എന്ത് സംസാരിക്കുന്നെന്ന് പറയുക, അത് വിശ്വസിക്കുക, അതിലാഴപ്പെടുക. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടപ്പാട് വരികയാണെങ്കിൽ ആ കഷ്ടപ്പാടിന് എന്നോട് ദൈവം എന്ത് സംസാരിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വചനമെടുക്കുന്നു, അല്ലെങ്കിൽ ഒരു വചനപ്പെട്ടി എടുക്കുന്നു. വചനപ്പെട്ടിയിൽ നിന്ന് വചനമെടുത്ത് വായിച്ച് ഇതാണ് കർത്താവിനോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ ആ വചനത്തെ സ്വീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു. ഇതാണ് ബൈബിളിൽ വളരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതാണ് ആദ്യത്തെ ക്രിസ്ത്യാനികൾ, ആദ്യത്തെ ഒരു ടൈപ്പ് ക്രിസ്ത്യാനികൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം ബൈബിളിലെ വചനങ്ങൾ എന്തിനു വന്നു എന്നുള്ളത് വിഷയമേ അല്ല, മറിച്ച് അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വചനമാക്കി അത് മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ലോഗോസ് റേമയാകുന്നു എന്നെല്ലാം തർജ്ജമ ചെയ്യാറുണ്ട്. ദൈവം തന്നോട് സംസാരിക്കുന്നതായി, അത് ആ വചനത്തിലൂടെ സംസാരിക്കുന്നതായി കാണുന്നവരുമുണ്ട്. നല്ലത് തന്നെ, അല്ലെന്നില്ല. പക്ഷേ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വളരണം. എന്താണ് ആ വളർച്ച? അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ബൈബിൾ തുറന്നു കഴിഞ്ഞാൽ ദൈവം സംസാരിക്കുന്നതായി അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ഓരോ വിഷയം വരുമ്പോഴും അവരെന്ത് ചെയ്യും? ബൈബിൾ എടുത്ത് തുറന്ന് വായിച്ചു നോക്കും, ദൈവം സംസാരിക്കുന്നതായി മനസ്സിലാക്കും. വചനപ്പെട്ടി എടുത്ത് നോക്കും, വചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നത് മനസ്സിലാക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ദൈവം സംസാരിക്കാതെയാകും. വചനപ്പെട്ടിയിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങൾ ശരിയാകാതെയാകും. എന്തുകൊണ്ടാണ്? അതിന് പ്രധാനപ്പെട്ട കാരണം ദൈവം നിന്നെ വളർത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വചനത്തിലൂടെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അതിനെന്ത് വേണം? അടുത്ത സ്റ്റെപ്പിലേക്ക് വളരണം. ആ വളർച്ച പ്രകാരമാണ് വചനം വായിച്ച് പഠിച്ച് ധ്യാനിച്ച് ദൈവനിവേശിതമായ വചനത്തെ സ്വീകരിക്കാൻ സാധിക്കണം. ഇതാണ് ഒരു ആത്മീയ ജീവിതത്തിലെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽപ്പെട്ട പല മനുഷ്യരുടെയും പ്രത്യേകത, അവർ ബൈബിൾ ക്രിസ്ത്യാനികളാണ്. എന്താണ് ഈ ബൈബിൾ ക്രിസ്ത്യാനി? ബൈബിൾ ക്രിസ്ത്യാനി എന്ന് പറയുന്നത് അവർ ബൈബിളിലെ വചനങ്ങൾ വായിക്കുന്നു, അതിൽ പറഞ്ഞത് എന്താണോ അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ ഒരു പ്രോബ്ലം എന്ന് പറയാമോ? ബൈബിളിൻ്റെ പൂർണ്ണമായ ഒരു അർത്ഥത്തിലുള്ള വ്യാഖ്യാനമല്ല അവർ സ്വീകരിക്കുന്നത്.
ബൈബിൾ എന്താണോ പറയുന്നത് അത് സ്വീകരിക്കുക ചെയ്യുന്നത്. ഞാനൊരു ഡിഫറൻസ് പറഞ്ഞുതരാം. അതായത് ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിയും ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ദൈവം സ്വർഗത്തിലാണുള്ളത്. സ്വർഗമെന്ന് പറയുന്നത് ഭൂമിക്ക് മീതെ ആ സൂര്യാകാശത്തുള്ള ഏതോ ഗ്രഹങ്ങളിലിരിക്കുന്ന ഒരു സംഭവമൊന്നുമല്ല, ഇതൊരു ആത്മീയ ലോകമാണ്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ പറയും, ദൃശ്യവും അദൃശ്യവുമായ ലോകം. സ്വർഗം എന്ന് പറയുന്നത് അദൃശ്യ ലോകമാണ് എന്ന് ഞാൻ പറയുക. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് അങ്ങനെയല്ല ബ്രദറെ, ബൈബിളിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാം. അതനുസരിച്ചിട്ട് വചനങ്ങളെല്ലാം കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ആകാശത്തിന് മീതെ വലിയൊരു ജലസഞ്ചയമുണ്ട്. ആ ജലസഞ്ചയത്തിന് മീതെ ഇന്ദ്രനീല സിംഹാസനത്തിൽ ദൈവം ഇരിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി ബൈബിളിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് എടുത്ത് സ്വീകരിച്ചുകൊണ്ട് ബൈബിളിലെ ആ കാലഘട്ടത്തിൽ എന്താണോ അവർ വിശ്വസിക്കുന്നത് ആ രീതിയിലുള്ള വ്യാഖ്യാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ശരിയാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതല്ല ശരിയല്ല എന്ന് പറഞ്ഞാലും സമ്മതിക്കാൻ തയ്യാറല്ല. അവർ പറയുകയാണ്, മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറയുക, ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്നു, അപ്പോൾ മഴ പെയ്യുന്നു എന്ന് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെയാണ് മഴ പെയ്യുന്നത്, കാരണം ബൈബിളിൽ അങ്ങനെ ഉണ്ട്. ഇതാണ് വ്യാഖ്യാന രീതി. ഇപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ താഴെ മേഘങ്ങളിൽ നിന്ന് മഴ പെയ്യുന്നതും ആ വിമാനം പോകുന്ന മേഘങ്ങൾക്ക് മീതെയുള്ള ഭാഗത്ത് മഴയില്ലാതിരിക്കുന്നതും കാണാൻ സാധിക്കില്ലേ? പക്ഷെ അദ്ദേഹം വിശ്വസിക്കാൻ തയ്യാറല്ല. അപ്പൊ ഇങ്ങനെ ചില ബൈബിൾ ക്രിസ്ത്യാനികളുണ്ട്. അതായത് ബൈബിളിലെ വചനം എന്ത് പറയുന്നു, ആ വചനം എന്തിനു പറഞ്ഞു എന്നുള്ളൊരു വിഷയമേ അല്ല, വ്യാഖ്യാന രീതിയും വിഷയമുള്ള കാര്യമല്ല. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ അത് പാലിക്കണം. ഇതാണ് ബൈബിൾ ക്രിസ്ത്യാനികളുടെ പ്രത്യേകത. അപ്പോൾ അവിടെ ശാസ്ത്രം പറഞ്ഞാലും സഭ പറഞ്ഞാലും അതൊരു വിഷയമുള്ള കാര്യമേ അല്ല, കാരണം ബൈബിളിലുള്ളതാണ് ശരി. ഇങ്ങനെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ബൈബിൾ വായിച്ച് വ്യാഖ്യാനിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനികളുടെ എണ്ണം ധാരാളമാണ്. ധാരാളമെന്ന് പറഞ്ഞാൽ വളരെ അധികമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പ്രത്യേകിച്ച് ഈ വ്യക്തികൾ പരിശുദ്ധാത്മാവിൽ വളരാത്തത് കൊണ്ടാണ് ഈ ഒരു വചനാത്മകമായ ഒരു അടിമത്തത്തിലേക്ക് വീണു പോകുന്നത്. യേശുക്രിസ്തു തൻ്റെ സുവിശേഷങ്ങളിലൂടെ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്രകാരമുള്ള ഭക്തിയെ ഉടച്ചു വാർക്കുക എന്നുള്ളതാണ്. കാരണം യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം തോറയിൽ എന്ത് പറയുന്നു അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് യേശുക്രിസ്തു തൻ്റെ സുവിശേഷ പ്രസംഗത്തിൽ മുഴുവൻ കാണിച്ചു തരുന്നൊരു പാഠം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വ്യഭിചാരം ചെയ്യുന്നതിനെ പൂർത്തീകരിക്കുന്ന ക്രിസ്തുവിനെ കാണാൻ സാധിക്കും. യേശു പറയുകയാണ്, ഒരു വിവാഹത്തിൽ ഒരു പുരുഷനും സ്ത്രീയേ ഉള്ളൂ, അവർ വിവാഹമോചനം ചെയ്യരുതെന്ന് പറയുമ്പോൾ ഉടനെ അവർ പറയുന്നത് എന്താ? ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉപേക്ഷപത്രം നൽകിക്കൊണ്ട് ഭാര്യയെ ഉപേക്ഷിക്കുമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ യേശു അത് തിരുത്തുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എന്നാൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് യേശു തിരുത്തുന്നത് അവർക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം ഞങ്ങളുടെ നിയമഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അത് ഞങ്ങൾ വായിക്കുന്നു, അത് ഞങ്ങൾ പഠിക്കുന്നു, അത് ഞങ്ങൾ പ്രസംഗിക്കുന്നു. ഇപ്രകാരം സുവിശേഷ പ്രസംഗം നടത്തുമ്പോൾ നിങ്ങൾ നമ്മളെല്ലാവരും ഇങ്ങനൊരു സുവിശേഷ പ്രസംഗമാണ് നടത്തുന്നതെങ്കിൽ ഈ ഒരു ജനസമൂഹത്തെ കൊണ്ടുപോകുന്നത് ഒരു വലിയൊരു അഗാധ തലങ്ങളിലായിരിക്കും. സുവിശേഷത്തിന്റെ വെളിച്ചത്തിലേക്കായിരിക്കില്ല, ഇരുട്ടിലേക്കായിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കണം. എത്രയോ സുവിശേഷ പ്രഘോഷകരാണെന്നറിയാമോ ബൈബിളിലെ വ്യാഖ്യാനം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട്, ചിലപ്പോൾ പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന പല വസ്തുക്കളും എടുത്തുകൊണ്ട്, ചിലർക്ക് സുവിശേഷ പ്രസംഗങ്ങൾ പഴയ നിയമം തന്നെയാണെന്നേ. അവരെന്തുകൊണ്ട് ഇങ്ങനെ വ്യാഖ്യാനിച്ചു പോകുന്നു? സഭ തിരുത്തി കൊടുത്തിട്ടുള്ള മേഖലകൾ ഉണ്ടായിട്ടും അവരത് ഗൗനിക്കാതെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വ്യാഖ്യാനിച്ച് കസർത്ത് കാണിക്കുകയാണ്. ഇതാണ് ബൈബിൾ ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ പ്രശ്നം. വചനപ്രഘോഷകരെന്ന് പറഞ്ഞുകൊണ്ട് പല ക്രിസ്ത്യാനികളും മുന്നോട്ട് പോകുന്നത് ഇപ്രകാരമുള്ള ബൈബിൾ ക്രിസ്ത്യാനികളുടെ ലെവലിലേക്ക് അധപതിക്കുന്ന കാഴ്ചയാണ്. ഇതിൽ നിന്ന് സഭ വളരെ വേഗത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് സുവിശേഷ പ്രഘോഷകരെ തിരുത്തേണ്ട സമയമായി. നമ്മളത് മനസ്സിലാക്കണം. അടുത്താണ് മൂന്നാമത്തെ തലം. അതായത് സുവിശേഷം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എന്തിനു വേണ്ടിയാണ് തിരുവചനങ്ങൾ എഴുതപ്പെട്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതിൻ്റെ ആകെത്തുക എന്താണോ അതിൻ്റെ വെളിച്ചത്തിൽ ബൈബിളിനെ വ്യാഖ്യാനിക്കുന്നവർ അവരാണ് യഥാർത്ഥ സുവിശേഷ പ്രഘോഷകർ. നമ്മളിത് മനസ്സിലാക്കണം. പലപ്പോഴും ഈ ഒരു തലത്തിലേക്ക് വളരാൻ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പല സുവിശേഷ പ്രഘോഷകരും സുവിശേഷം അടച്ചു വെച്ച് അവസാനിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സുവിശേഷ പ്രഘോഷകരാകാൻ ആഗ്രഹിക്കുന്നവർ, ബൈബിൾ വായിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു തലത്തിലേക്ക് ഉയരണം. ഇതിന്റെ പ്രത്യേകത നമുക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കുകയാണെങ്കിൽ, ആദിമസഭയിൽ സിനഗോഗുകളിൽ പ്രസംഗിക്കുന്ന ആദിമസഭയുടെ സുവിശേഷ പ്രഘോഷണ രീതിയിലേക്ക് പോയാൽ മതി.
ആദിമസഭയിലെ സിനഗോഗുകളിലേക്ക് യഹൂദന്മാർക്കിടയിൽ യഹൂദന്മാർ എന്ന നിലയിൽ തന്നെ ക്രിസ്ത്യാനികൾ താമസിക്കുന്ന കാലഘട്ടത്തിലെ ആരെങ്കിലും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉടനെ ക്രിസ്ത്യാനികൾ വചനമെടുക്കും, വായിച്ച് വ്യാഖ്യാനിക്കാൻ ആരംഭിക്കും. ഈ വ്യാഖ്യാന രീതി നേരത്തെ ഞാൻ രണ്ടാമത് പറഞ്ഞ ബൈബിൾ ക്രിസ്ത്യാനികളുടെ രീതിയിലല്ല, മറിച്ച് യേശു ക്രിസ്തു പഠിപ്പിച്ച സുവിശേഷാത്മക ക്രിസ്ത്യാനിറ്റിയുടെ രീതിയിലാണ്. ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ യഹൂദന്മാർക്ക് വലിയ ഇടർച്ചയുണ്ടാകും. അതായത് ഇതിനെ പറയുക ഇപ്രകാരമാണ്: പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുന്നു. ഇതാണ് അതിനെ വ്യക്തമായി പറഞ്ഞു തരാൻ സാധിക്കുക. പഴയ നിയമത്തിൽ പലതും ഉണ്ടാകാം, പക്ഷെ പുതിയ നിയമത്തിൽ യേശു അത് തിരുത്തിയിട്ടുണ്ട്. ആ തിരുത്തിയതിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെ വ്യാഖ്യാനിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ തോറ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളാണ്. ഇതിൽ നമുക്ക് സ്വർഗത്തിൽ പോകും നരകത്തിൽ പോകും എന്നൊരു കൺസെപ്റ്റേ കാണാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് പ്രമാണങ്ങൾ പാലിച്ചാൽ ഞങ്ങളുടെ ആയിരം തലമുറ വരെ അനുഗ്രഹിക്കപ്പെടും. പത്ത് തല പത്ത് കൽപ്പനകൾ പാലിക്കാതിരുന്നാൽ ഏഴ് തലമുറ നശിപ്പിക്കപ്പെടും. ഇതാണ് അവരുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്നാൽ സുവിശേഷത്തിന്റെ വെളിച്ചത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ പാപികളായിരിക്കുന്ന നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ പാപം വഴിയല്ല എന്ന് പറഞ്ഞുള്ള തിരുത്തൽ യേശുവിൻ്റെ പ്രബോധനം അനുസരിച്ച് വരികയാണ്. അപ്പോൾ പൂർവികന്മാർ ചെയ്ത പാപത്തിന്റെ ഫലമല്ല നീ അനുഭവിക്കുന്നത് എന്ന് വരുമ്പോൾ എൻ്റെ ഏഴ് തലമുറ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു വസ്തുതയിലേക്ക് കടന്നു വരിക. ഈ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് യേശു സുവിശേഷം പ്രസംഗിക്കുന്നത് ആ രീതിയിലുള്ള വ്യാഖ്യാനം ആദിമസഭ നടത്തുന്നത് കാണാൻ സാധിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്ത് പ്രമാണങ്ങളിൽ പത്താമത്തെ പ്രമാണം എന്താ? അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്. ഒമ്പതാമത്തെയോ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പത്ത് പ്രമാണങ്ങൾ ഇങ്ങനെയല്ല, നാം പഠിക്കുന്ന കത്തോലിക്കർ പഠിക്കുന്ന രീതിയിലല്ല. അവരുടെ പത്ത് കൽപ്പനകളിലെ ഒമ്പതും പത്തും, നമ്മൾ പറയുന്ന ഒമ്പതും പത്തും കൽപ്പനകൾ ഒന്നിച്ചൊരൊറ്റ കൽപ്പനയാണ്. ആ കൽപ്പന പ്രകാരമാണ് അന്യൻ്റെ ഭാര്യയെയോ വസ്തുക്കളെയോ മോഹിക്കരുത്. യഥാർത്ഥത്തിൽ ഇത് സ്പ്ലിറ്റപ്പ് ഉണ്ട്. നമുക്ക് ഹീബ്രു ഭാഷയുടെ ആദിമ രൂപത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ കൽപ്പനകളും കഴിയുമ്പോൾ ഒരു ഒരു സിഗ്മ എന്നുള്ളൊരു മാർക്ക് അവരിടും. ആ മാർക്ക് ഇടുന്നിടത്ത് അന്യൻ്റെ ഭാര്യയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാർക്ക് ഇട്ടതിന് ശേഷമാണ് അന്യൻ്റെ വസ്തുക്കൾ എന്ന് പറയുന്ന പോയിന്റ് വരുന്നത്. പത്ത് കൽപ്പന ഇവിടെയാണ് തിരിയുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല അവർ വ്യാഖ്യാനിക്കുന്നത്. പെന്തക്കോസ്താർ ഇന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയിൽ ആദ്യത്തെ നാല് കൽപ്പനകൾ, പിന്നെ ആറ് കൽപ്പനകൾ, ഇതിൽ അന്യൻ്റെ ഭാര്യയും വസ്തുക്കളും ഒരുമിച്ചാക്കിക്കൊണ്ടാണ് യഹൂദന്മാരുടെ വ്യാഖ്യാന രീതി.
കാരണം എന്താ? അവർക്ക് അന്യൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഒരു വസ്തുവിന് തുല്യമാണ്. കുടുംബ ബന്ധം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നില്ല. എന്നാൽ ക്രിസ്തു മതത്തിൽ യേശു പഠിപ്പിച്ചതിൽ കുടുംബ ബന്ധം എന്ന വസ്തുതയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കൽപ്പനകൾ മൂന്ന് പ്ലസ് ഏഴാണ്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, അങ്ങനെ രണ്ടായി തിരിയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൽപ്പനയെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് ആദിമസഭ കടന്നു ചെല്ലുകയാണ്. അപ്പൊ അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്ന് പറയുന്നതിനൊപ്പം ക്രിസ്ത്യാനികൾ പറയും അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുത്. അപ്പൊ യഹൂദന്മാർക്ക് അങ്ങനെ നിയമമില്ല. കാരണം എന്താ? ബഹുഭാര്യത്വമുണ്ട്. അന്യൻ്റെ ഭാര്യയെയും ഭർത്താവിനെയോ മോഹിക്കരുതെന്ന് പറയാൻ ഇന്ന് നമുക്ക് പറയുന്ന പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റില്ല. കാരണം ഒരു പുരുഷന് നാലും അഞ്ചും സ്ത്രീകളുണ്ടായിരിക്കും. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ മോഹിക്കും. അതായത് ഒരു പുരുഷൻ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെയാണ് മോഹിക്കുന്നത്. വ്യക്തമായെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഒരു പുരുഷൻ രണ്ട് ഭാര്യമാരുണ്ട്. ഒരു ഭാര്യ മറ്റേ ഭാര്യയുടെ ഭർത്താവിനെ, അതായത് രണ്ടുപേർക്കും കോമൺ ആയിട്ടൊരു ഭർത്താവാണുള്ളത്. അതുകൊണ്ട് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കും. ഇപ്പോൾ ഒരു സ്ത്രീക്ക് വേറൊരു ഭർത്താവുണ്ടെന്ന് കരുതുക. ഒരു യുവതിക്ക്, കല്യാണം കഴിയാത്തൊരു കന്യകയ്ക്ക് ആ ഭർത്താവിനെ മോഹിക്കാം. കാരണം അവന് വീണ്ടും കല്യാണം കഴിക്കാം. അതുകൊണ്ട് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുത് എന്നുള്ളൊരു കൽപ്പന യഹൂദന്മാർക്കില്ല. പക്ഷെ യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ ശൈലിയിൽ അത് അന്യൻ്റെ ഭർത്താവിനെ മോഹിക്കരുതെന്ന് കൂടി കടന്നു വരികയാണ്. അങ്ങനെയാണ് സിനഗോഗ് പ്രസംഗങ്ങളിൽ ക്രിസ്ത്യാനികൾ ആദിമ സഭ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ വ്യാഖ്യാനിക്കാൻ ആരംഭിച്ചപ്പോൾ യഹൂദന്മാർ ക്രിസ്ത്യാനികളെ ആദിമസഭ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കി. ഇതെന്തിനാ പറഞ്ഞതെന്നറിയാമോ? ഈ ഒരു വ്യാഖ്യാന രീതിയിലേക്ക് നമ്മൾ വന്നില്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ പ്രകാശിതമായ വലിയ വെളിച്ചം നമുക്ക് മനസ്സിലായാകാതെ പോകും. നമ്മളൊരു ഇരുട്ടിലേക്ക് പോകും. നമ്മൾ ബൈബിളിൻ്റെ വചനങ്ങളുടെ അടിമത്തത്തിലേക്ക് പോകും. ഒരു ആത്യന്തികമായ സ്വർഗീയ ദർശനങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാതെ വചനങ്ങളിൽ കുരുങ്ങിപ്പോകും. അതാണ് എൻ്റെ പ്രത്യേകത. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ബൈബിൾ ദൈവവചനമല്ലേ, എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, ബൈബിൾ ദൈവ നിവേശിത ഗ്രന്ഥമാണ്. ബൈബിൾ എഴുതിയിരിക്കുന്ന വ്യക്തികൾക്ക് ആ കാലഘട്ടത്തിലെ നിയമങ്ങളും കാലഘട്ടത്തിലെ സംസ്കാരങ്ങളും ബാധകമാണ്. അവർ അതിലൂടെ അവർ എഴുതിയപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉള്ളിലൂടെ ദൈവനിവേശിതമായി ദൈവം തൻ്റെ ആത്മീയ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന് വേർതിരിച്ച് വായിക്കാനുള്ളൊരു കൃപ നമുക്ക് ലഭിക്കണം. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ സ്വർഗം എന്ന് പറയുന്നത് മൂന്ന് തട്ടാണ്.
അത് ഒന്നാമത്തെ തട്ട് എന്ന് പറയുന്നത് കിളികളുടെ ലോകം, നമ്മുടെ അന്തരീക്ഷം, ഒന്നാം സ്വർഗം എന്നവർ വിളിക്കാം. രണ്ടാം സ്വർഗം എന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അടങ്ങിയ പ്രപഞ്ചത്തിൻ്റെ രണ്ടാം ഭാഗം. മൂന്നാം സ്വർഗം എന്ന് പറയുന്നത് അതിനു മീതെ ദൈവം ഇരിക്കുന്ന ഭാഗം. അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം. പിന്നെ ഇത് ഭൂമി, ഭൂമിക്ക് താഴെ പാതാളം, പാതാളത്തിന് താഴെ നരകം. ഇതാണ് യഹൂദ കൺസെപ്റ്റ്. കടലിന് മീതെ ഈ ഭൂമി ഇങ്ങനെ വഞ്ചി പോലെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഈ കടലിൻ്റെ അറ്റം മുകളിൽ ആകാശത്തുള്ള കടലിൻ്റെ അറ്റവും തമ്മിൽ കൂട്ടിമുട്ടുന്നതാണ് ചക്രവാളം. ഇങ്ങനെ രണ്ട് സമുദ്രങ്ങളുള്ളത്, ആകാശത്തൊരു സമുദ്രം, ഭൂമിയിലൊരു സമുദ്രം. ഈ രണ്ട് സമുദ്രവും ഇടകലരുന്നതിന് ചക്രവാളം. ഈ ഒരു കൺസെപ്റ്റിലാണ് ബൈബിളിലുള്ള ഈ സ്വർഗം, നരകം, ഭൂമി, പാതാളം എന്ന് പറഞ്ഞ സംഭവങ്ങൾ വർണ്ണിച്ചിട്ടുള്ളത്. ഇത് യഹൂദന്മാരുടെ കൺസെപ്റ്റാണ്. ഇതിങ്ങനെയല്ലെന്നുള്ള കാര്യം നമുക്കറിയാം. യേശുക്രിസ്തു പലപ്പോഴും യേശുക്രിസ്തു തന്നെ ഇതിനെ മാറ്റിമറിക്ക് ചിന്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇതിനെ ആത്മീയ തലങ്ങളിലേക്കാണ് യേശുക്രിസ്തു കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് പാതാളത്തിന്റെ അബ്രാഹത്തിന്റെ മടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് യേശുക്രിസ്തു ആത്മീയ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇതിനെ. പക്ഷെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകമാണ്. ദൈവം ഇരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ സമുദ്രം എന്നൊക്കെ പറയുന്ന ഒരു ഭൗതിക ലോകത്തിന്റെ തലത്തിൽ അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ബൈബിളിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ബൈബിൾ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന രീതിയിൽ നിന്ന് വിട്ടുപോരില്ല. പല പെന്തകുസ്തുകാരും ചെയ്യുന്ന ഒരു പ്രത്യേകത ഇതാ. പെന്തകുസ്തുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ബൈബിൾ വ്യാഖ്യാനിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. ഉൽപ്പത്തിയുടെ ആദ്യത്തെ ഭാഗങ്ങളൊക്കെ എടുത്ത് വായിച്ചിട്ട് പരിണാമ സിദ്ധാന്തത്തെ എതിർക്കാൻ വാശി പിടിക്കുകയാണ്. കാരണം അവർ ബൈബിൾ ക്രിസ്ത്യാനികളാണ്. ബൈബിളിൽ എന്ന് പറഞ്ഞാൽ അതാണ് ശരി എന്ന് കൺസെപ്റ്റ് ചിന്തിക്കുക. ബൈബിളിലുള്ള ആത്മീയ വിഷയങ്ങളൊന്നും തന്നെ തെറ്റില്ല. എന്നാൽ ബൈബിളിലുള്ള ഭൗതിക വിഷയങ്ങളുണ്ട്, അതിൽ സത്യം അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ബൈബിൾ ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. ദൈവം ശാസ്ത്രം പറയാൻ വേണ്ടി എഴുതി വെച്ച പുസ്തകമല്ല ബൈബിൾ. ബൈബിൾ ക്രിസ്ത്യാനികൾക്കുണ്ടാകുന്നൊരു പ്രശ്നത. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സുവിശേഷ സത്യം വെളിപ്പെട്ട് വെളിപ്പെട്ട് വരുന്നത് എന്ന് വായിച്ചു വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പരാജയ പരാജയപ്പെട്ടു പോകും. ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകും. അത് മനസ്സിലാക്കണമേ എന്ന് പറയുക. അപ്പൊ മൂന്നാമത്തെ തലത്തിലുള്ള ക്രിസ്ത്യാനി എന്ന് പറയുന്നത് സുവിശേഷാത്മകമായി ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ തിരുവചനങ്ങളെ കാണാനും ലോകത്തെ കാണാനും സ്വർഗത്തെ മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ഇതാണ് വെളിച്ചം. ഇതാണ് ലോകത്തിന്റെ പ്രകാശമെന്ന് യേശു പറയുന്നതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ ചിന്തിക്കും, ബൈബിൾ വിശുദ്ധ ഗ്രന്ഥമായിരിക്കെ എന്താണ് ഈ ബ്രദർ ഇങ്ങനെ പറയുന്നത്, ബൈബിളിൻ്റെ ഉള്ളിൽ കുരുങ്ങി പോകുന്നു പറയുന്നത്?
പത്താം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഒരു കർദിനാൾ പറഞ്ഞ വചനം ഞാൻ ഓർക്കുകയാണ്. ബൈബിൾ എന്ന് പറയുന്നത് മനുഷ്യൻ എങ്ങനെ നടക്കണമെന്ന് എഴുതപ്പെട്ട പുസ്തകമാണ്, അല്ലാതെ ബൈബിൾ എന്ന് പറയുന്നത് ദൈവം എങ്ങനെ നടക്കണമെന്ന് പറയുന്ന പുസ്തകമല്ല. ഇതാണ് ഇതിൻ്റെ വ്യാഖ്യാന രീതി എന്ന് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ബൈബിളിന്റെ വ്യാഖ്യാന രീതിയുടെ മറ്റൊരു പ്രത്യേകത, ഈ കഴിഞ്ഞു പോയ ഒരു സന്ദർഭത്തെ എടുത്തുകൊണ്ട് പുതിയൊരു സന്ദർഭത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. യോഹന്നാന്റെ ലേഖനം, ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, നമ്മളെല്ലാവരും പാപികളാണ്, പാപമില്ലെന്ന് പറഞ്ഞാൽ ആത്മവഞ്ചകരാകുമെന്ന് പറയുകയാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് മൂന്നാം അധ്യായത്തിൽ എത്തുമ്പോൾ പറയുകയാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവന് വസിക്കുന്നു, അവൻ പാപം ചെയ്യാൻ സാധ്യമല്ല. ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പതിൽ പറയുകയാണ്. അപ്പൊ ഇതിലേതാ ഞാൻ എടുക്കുക? ഒന്നുകിൽ ഞാൻ പറയണം പാപമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ ആത്മവഞ്ചകനാകും, കാരണം ഞാൻ പാപിയാണ് പാപിയാണ് പാപിയാണ്. അപ്പൊ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം എടുത്ത് പറയണം, ഞാൻ പാപം ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല, ഞാൻ പരിശുദ്ധനാണ് പരിശുദ്ധനാണ് പരിശുദ്ധനാണ്, കാരണം ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നു, ഞാൻ ദൈവത്തിന്റെ മക്കളാണ്. ഇതിലേത് വ്യാഖ്യാനമാണ് ഞാൻ എടുക്കേണ്ടത്? ഇപ്പൊ ചിലരൊക്കെ വ്യാഖ്യാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും പാപികളാണെന്ന്, അതുകൊണ്ട് ആ എല്ലാവരും പാപികളാണ്, പാപമില്ലെന്ന് പറഞ്ഞാൽ ആത്മവഞ്ചകരാകും, അതുകൊണ്ട് വിശുദ്ധന്മാരില്ല എന്നൊക്കെ പ്രസംഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണമേ, യോഹന്നാൻ ശ്ലീഹ ഇവിടെ പറയുന്നത്, രണ്ടാം അധ്യായത്തിൽ പറയുന്നത് പാപമുള്ളൊരു വ്യക്തി, ആ വ്യക്തി രണ്ടാം അധ്യായത്തിൽ തന്നെ കാണാൻ സാധിക്കും, യേശു ക്രിസ്തു എന്ന വ്യക്തി വഴി സ്വർഗവുമായി അനുരഞ്ജിപ്പിക്കപ്പെടുന്നു. അങ്ങനെ മൂന്നാം അധ്യായത്തിൽ എത്തുമ്പോൾ ദൈവമക്കളെന്ന അവകാശത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു. മൂന്നാം അധ്യായത്തിൽ പറയുകയാണ് ദൈവമക്കളാകുന്ന വ്യക്തി പാപം ചെയ്യുന്നില്ല. നാലാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ ദൈവം സ്നേഹമാണ്. ഈ സ്നേഹത്തിൽ നമ്മൾ വിശുദ്ധരായി ജീവിക്കുമ്പോൾ, ദൈവമക്കളായി ജീവിക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം ഒഴുകണം, പരസ്നേഹ പ്രവൃത്തിയിലേക്ക് ഒഴുകണം. ഇതാണ് യോഹന്നാൻ ശ്ലീഹ ലേഖനത്തിലൂടെ ഒന്നാം അധ്യായം മുതൽ അഞ്ചാം അധ്യായം വരെ ഇങ്ങനെ പറഞ്ഞു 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 പോകുന്നത്. ഇതിനൊരു ക്രമമുണ്ട്. ഈ ക്രമം മനസ്സിലാക്കാതെ രണ്ടാം അധ്യായത്തിലെ പാപിയാണ് പാപിയാണെന്നുള്ള കാര്യം മാത്രം എടുത്തുകൊണ്ട് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഞാൻ വിശുദ്ധനായി ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നോ എന്ന് പറയാൻ എങ്ങനെ പറ്റുന്നു? ഇതാണ് ചോദ്യം. അപ്പൊ എന്താ സംഭവിച്ചത്? ബൈബിൾ വ്യാഖ്യാനത്തിലെ എറർ. ഇത് നമുക്ക് ഞാൻ മറ്റൊരു കാര്യം പറയാം. റോമക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം എട്ടാം അധ്യായം എടുക്കുക. ഏഴാം അധ്യായത്തിൽ ഇപ്രകാരം പറയുകയാണ്, പൗലോസ് പറയുകയാണ്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പാപം ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഇച്ഛിക്കാത്ത തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഇത് വചനം വായിച്ചിട്ട് പറയുക, പൗലോസ് ശ്ലീഹ പോലും കണ്ടില്ലേ പാപം ചെയ്യുകയാണ്, പൗലോസ് ശ്ലീഹ പോലും പാപം ചെയ്യുകയാണ്, അതുകൊണ്ട് നമുക്കും പാപം ചെയ്യേണ്ടതായി വരും എന്ന് വ്യാഖ്യാനിച്ചാൽ എങ്ങനെ ഇരിക്കും? എട്ടാം അധ്യായത്തിലേക്ക് പൗലോസ് ശ്ലീഹ അത് പൂർത്തീകരിക്കുന്നുണ്ട്. ദൈവാത്മാവിൽ നയിക്കുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ദൈവം യോജിപ്പിച്ച യേശു ക്രിസ്തു തൻ്റെ നമ്മുടെ പാപങ്ങൾ അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. ജഡികമായി ചിന്തിക്കുന്നവൻ ജഡികമായി ജീവിക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവൻ ആത്മീയ കാര്യങ്ങൾ മനസ്സ് വയ്ക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എട്ടാം അധ്യായത്തിൽ ഇതിൻ്റെ ഒരു പൂർണ്ണത, പരിശുദ്ധാത്മാവിലുള്ള പൂർണ്ണത പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏഴാം അധ്യായത്തിലുള്ള പാപിയുടെ ജീവിതത്തെ പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ താതാത്മ്യപ്പെടുത്തിക്കൊണ്ട് അവതരിപ്പിച്ചിട്ട് എട്ടാം അധ്യായത്തിൽ അതിന്റെ പൂർണ്ണത അവതരിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിലുള്ള ജീവിതം. അപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് പാപത്തിന്റെ ഭാഗം മാത്രം അടർത്തിയെടുത്ത് വായിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനി എങ്ങനെ സുവിശേഷത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും? അതുകൊണ്ട് ഞാൻ പറയുന്നത്, ബൈബിൾ വായിക്കുമ്പോൾ അതിന്റെ സമഗ്രതയിൽ, അതിന്റെ സത്യാന്വേഷണത്തിൽ എടുത്തു വായിക്കാൻ പറ്റിയില്ലെങ്കിൽ നാം ബൈബിൾ ക്രിസ്ത്യാനികളായി അധപതിച്ചു പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള അനേകം സുവിശേഷ പ്രഘോഷകർ, വാശി പിടിക്കുന്നവർ, ഇവരെ പ്രത്യേകത വാശിയാണ്, പറയുന്ന വചനത്തെ വാശി പിടിക്കും. സുവിശേഷത്തിന്റെ ആന്തരാർത്ഥങ്ങളെ വിവേചിക്കുമ്പോൾ സഭ പറഞ്ഞാലും കേൾക്കില്ല, അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കുള്ള തുറവി ഉണ്ടായില്ല. ബൈബിൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതാണ് ശരി എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന, അങ്ങനെ ആത്മീയ ജീവിതം തകർന്നു പോകുന്ന വ്യക്തികൾ, സ്റ്റോപ്പ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ, തകർന്നു പോവുകയല്ല, സ്റ്റോപ്പ് ചെയ്യപ്പെടുക, ആത്മീയ വളർച്ച അവിടെ മുരടിക്കും. ഇത് മനസ്സിലാക്കണമേ. ആത്മീയ വളർച്ച മുരടിക്കുന്നു പറയുന്ന കാര്യം, പരിശുദ്ധാത്മാവിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇനിയും തരണമേ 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 എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് വീണ്ടും ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കും. ആ ആദ്യം കിട്ടിയ ജ്ഞാനം അത് കറക്റ്റായി ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവ് തരില്ല. അതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകത. അത് മനസ്സിലാക്കണം. ജ്ഞാനം ഒഴുകുന്നത് അങ്ങനെയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത് ശരിയാണ് താനും. അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി അതിനപ്പുറത്തേക്ക് മറ്റൊന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാകുന്നത് സൂര്യൻ അവിടെ നിൽക്കുകയാണ്, ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിയുന്നത് കൊണ്ട് കിഴക്ക് നിന്ന് ഉദിക്കുന്നതായി തോന്നുന്നു എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലത്തെ പാഠമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ശരിക്കുള്ള സത്യം. അപ്പൊ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്ന് പറഞ്ഞ സത്യമല്ലേ? സത്യമാണ്. പക്ഷെ ഇങ്ങനൊരു സത്യം ഉണ്ടെന്നേ. ഇതേപോലെ ബൈബിളിന്റെ വ്യാഖ്യാന രീതി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ചിലരൊക്കെ പറയാറില്ലേ, ബൈബിളിൽ രണ്ടും പറയും, ഒരു ഭാഗത്ത് ഇങ്ങനെ പറയും, മറുഭാഗത്ത് മറ്റേതുപോലെ പറയും. അങ്ങനെയല്ല.
ബൈബിളിൽ സുവിശേഷത്തിന്റെ രഹസ്യം ഒളിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള വളർച്ചയാണ് പഴയ നിയമത്തിലൂടെ നമ്മൾ കാണുന്നത്. ആ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പഴയ നിയമത്തെ വ്യാഖ്യാനിക്കാൻ പഠിക്കണം. എനിക്കറിയാം ചില ചിലരൊക്കെ ബൈബിളിൽ പന്നിമാംസം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പന്നിമാംസം കഴിക്കാത്ത വ്യക്തികളുണ്ടെന്നേ, ഒന്ന് ആലോചിച്ചു നോക്കൂ. അവിടെ ഞാൻ പറഞ്ഞു കൊടുത്തു, എല്ലാ ഭക്ഷണ സാധനങ്ങളും ശുദ്ധമാണെന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വചനഭാഗം പറയുമ്പോഴും ഇവർക്ക് ഭയം. പഴയ നിയമത്തിൽ പന്നിമാംസം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കാരണം ഒരു ഭയം. അപ്പൊ എന്താണ് സുവിശേഷത്തിന്റെ അന്തസ്സത്തെന്ന് മനസ്സിലാക്കാതെ ഉണ്ടാകുന്ന വ്യാഖ്യാനത്തിന്റെ വലിയൊരു അപാകതയാണ് ഈ പറഞ്ഞു തന്നത്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് തരം ക്രിസ്ത്യാനികളെ ഞാൻ വെളിപ്പെടുത്തി വീണ്ടും പറയുകയാണ്. ഒന്നാമത്തത് വചനപ്പെട്ടി തുറക്കുന്ന ക്രിസ്ത്യാനികൾ, സിമ്പിൾ ഫെയ്ത്ത്. വചനമെടുക്കുന്നു, ആ വചനം എൻ്റെ ജീവിതത്തിലേക്കെന്ന് പറയുന്നു, ഒരു വചനം കാണാപാഠം പഠിക്കുന്നു, ആ അല്ലെങ്കിൽ ആ വചനം പ്രാർത്ഥിച്ച് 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 അനുഗ്രഹമാക്കി മാറ്റുന്നു. അത് സിമ്പിൾ ഫെയ്ത്ത് ആണെന്ന്, വളർച്ചയില്ല. ചില അച്ഛന്മാരൊക്കെ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. നിങ്ങൾ കടബാധിതപ്പെട്ടവരാണോ, അവർക്കിതാ ഒരു വചനം, എന്നിട്ടൊരു മഹത്വത്തിന്റെ സമ്പന്നത ദൈവം നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ആ വചനം വായിച്ച് പഠിച്ചോളൂ, വായിച്ച് പ്രാർത്ഥിച്ചോളൂ, കർത്താവ് വചനത്തിലൂടെ പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ സമ്പത്ത് തരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ആ വചനം എഴുതി എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം സാധിക്കുന്നില്ലെങ്കിൽ ഇതാ നിങ്ങൾക്കൊരു വചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ വചനം ധ്യാനിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല, ആ അത്ഭുതം സംഭവിക്കും. അതിന് വേണ്ടിയിട്ടാണ് അവിടെ വചനം പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ടൈപ്പ് ക്രിസ്ത്യാനികൾ. രണ്ടാമത്തെ ടൈപ്പ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ബൈബിൾ എന്ത് പറയുന്നു അതാണ് ശരി, അതിനപ്പുറത്തേക്കൊരു സ്വർഗമില്ല, അതിനപ്പുറത്തേക്കൊരു ദൈവമില്ല, ബൈബിളിൻ്റെ ഉള്ളിലാണ് ദൈവം എന്ന് വിചാരിക്കുന്ന ബൈബിൾ ക്രിസ്ത്യാനികൾ. മൂന്നാമത്തെ തലത്തിലേക്ക് വളരുമ്പോഴാണ് ബൈബിളിലൂടെ ദൈവം ഉദ്ദേശിക്കുന്ന ദൈവനിവേശിതമായ സത്യം വെളിപ്പെട്ട് വരുന്നത്. അങ്ങനെ വളരുവാൻ നമുക്ക് സാധിക്കണം. അതാണ് സഭയുടെ വ്യാഖ്യാനം തെറ്റാണെന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. സഭയുടെ വ്യാഖ്യാനം ഈ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാന രീതിയാണ്. അത് ഒന്നാം നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ കത്തോലിക്ക സഭ തുടരുന്ന ബൈബിൾ വ്യാഖ്യാന രീതിയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.